കാഞ്ഞങ്ങാട് കെ എസ് ടി പി റോട്ടിലെ ചന്ദ്രഗിരി പാലത്തിനടുത്തുള്ള സ്ഥലത്താണ് നമ്മളുള്ളത്. ഇത് കഴിഞ്ഞ പത്ത് പതിനാറ് ദിവസമായി ഈ റോഡ് അടച്ചിട്ടിട്ട് ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നിന്നതാണ്. ഇന്ന് രാവിലെയാണ് ഇത് ഓപ്പൺ ആക്കിയത്. പന്ത്രണ്ട് മണിക്കൂർ ആകുന്നതിനേക്കാൾ മുമ്പ് ഈ റോഡ് തകർന്നു. എന്തിനു വേണ്ടിയാണ് ഇത്തരം ഇങ്ങനെ ഒരു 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 ജോലി ഇവിടെ പിന്നെ കരാറുകാരാണെങ്കിലും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും നടത്തുന്നത്? ഒരു ഒരു ദിവസത്തിന്റെ പോലും ആയുസ് ഈ റോഡിനില്ലാതായി. ഈ കുറഞ്ഞ സ്ഥലമാണ്, എപ്പോഴും പിന്നെ തകർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു. നിരന്തരമായി എല്ലാവരുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെ ഒക്കെ മുറവിളിയുടെ ഭാഗമായിട്ടാണ് നന്നാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നന്നാക്കിയതാകട്ടെ ഈ പതിനഞ്ച് പതിനാറ് ദിവസം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഈ റൂട്ടിലുള്ള ഗതാഗതം മുഴുവനും തടസ്സപ്പെടുത്തിയതിനു ശേഷം ഇന്ന് ഇത് തുറന്നു കൊടുത്തപ്പോൾ ഒരു പത്ത് മണിക്കൂറാകുന്ന സമയത്ത് തന്നെ തകർന്നിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള അപാകതയാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അടി അടിത്തറയിൽ വരുത്തേണ്ട ഒരു കാര്യവും ചെയ്യാതെയാണ് ഇവിടെ ഇന്റർലോക്ക് പാകിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത സൈഡും അവർ പിന്നെ കയറൊക്കെ കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അടിയും തകരാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ അവർക്ക് അറിഞ്ഞതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇക്കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാവേണ്ടതുണ്ട്. വലിയ അഴിമതികളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ നടക്കുന്നത്. ഒരു ഭാഗത്ത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു, മറുഭാഗത്ത് വലിയ അഴിമതികൾ നടക്കുന്നു. കോടികൾ മുടക്കി റോഡ് പണിയുമ്പോഴും വലിയ അഴിമതികൾ നടക്കുന്നു. തീർച്ചയായും ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇക്കാര്യത്തിൽ ശക്തമായ നാളെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും. ഈ ഭാഗങ്ങളിലുള്ള ഗതാഗതം പോകാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണുള്ളത്. ശക്തമായ രീതിയിലുള്ള പ്രതികരണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും.
ഇതാര് പണിയെടുത്തിട്ടുള്ള? അങ്ങനെയുണ്ടായി. കൊണ്ടുവരാ. ഇതിന്നെ ഞാനെന്താ പറയാ?
ഇന്ന് രാവിലെ തുറന്നത് അല്ലേ? ഫുള്ള് എല്ലായിടത്തും ഉണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ആടെ ആടില്ലേ?
അതിപ്പോഴും അവർ പൊന്നോളി ഒന്ന് കളി തറ പറ.